സോ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇൻസ്റ്റയിൽ the conclusion പറഞ്ഞിട്ട് ശാലു പയ്യാട് ആൻഡ് സീക്രട്ട് ഏജന്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ഇതിനിപ്പോ Pushpa the rule, Pushpa the rise പോലെ ഒന്ന് രണ്ട് പാർട്ട് ഉണ്ടോ എന്നൊന്നും എനിക്ക് അറിയില്ല. കണ്ടു നോക്കാം ബാ.
ആദ്യം
ഓ പിന്നെ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന എനിക്കറിയാം.
അല്ല, വിത്ത് പെർമിഷൻ ആണ് റെക്കോർഡ് ചെയ്യണേന്ന് പറഞ്ഞതാണ്.
ഒരു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇവരുടെ അടുത്ത് എനിക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇവരുടെ അടുത്തൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു, ഈ പിള്ളേരുടെ അടുത്ത് എല്ലായിടത്തും.
ഉം.
അപ്പൊ രാവിലെ എന്റെ അടുത്ത് വിവി വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, വിവിയും വിളിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ഡോ പുള്ളിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു ഡോ- ആ, ഒരു ഡോക്ടർ വിനോദ് ഭാസ്കർ ഭാസ്കർ.
ആ ആ
അപ്പൊ ഇവർ രണ്ടും കൂടെ എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ സെക്ഷൻ മറ്റേ ത്രീ ഏതൊക്കെ, എനിക്കാണെങ്കിൽ ഈ സാധനങ്ങളൊന്നും അത് അറിഞ്ഞൂടാ.
ഉം.
അപ്പൊ കുറെ സെക്ഷൻ പറഞ്ഞു, കുറെ സെക്ഷൻ പറഞ്ഞിട്ട് പറഞ്ഞു, ചേട്ടാ ഭയങ്കര വിഷയമാണ്, അവര് കമ്മീഷൻ ഓഫീസിൽ പോവാണ്, കേസ് കൊടുക്കാൻ പോവാണ്, ആ പീഡന
ഇത് മറ്റേ അന്ന് ശാലു പയ്യാട് ഒരു മാപ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. എത്ര പേര് കണ്ടിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. സീസൺ ഫോറിൽ തുടങ്ങിയ കാര്യം ഇപ്പം സീസൺ സിക്സിൽ നിൽക്കുകയാണ്. അതായത് ഇതിൽ എല്ലാത്തിലും കണക്ഷൻ ഉണ്ട്. നമ്മുടെ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറയുന്ന പോലെ Bigg Boss cinematic universe. So secret agent അന്നും ഉണ്ട്, സീക്രട്ട് ഏജന്റ് ഇന്നും ഉണ്ട്, ശാലു പയ്യാട് അന്നും ഉണ്ട്, ശാലു പയ്യാട് ഇന്നും ഉണ്ട്, റോബിനോ അന്നും ഒന്നും ഒക്കെ ഉണ്ട്. അങ്ങോട്ട് ഇങ്ങോട്ട് കണക്ഷൻ ഒക്കെ ഉണ്ട്. ഇപ്പൊ സീസൺ സെവൻ വന്നാൽ ഇത് നിൽക്കുമെന്നൊന്നും അറിയില്ല. സോ അന്ന് ആൾ എന്താണ് ആള് തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യമാണ് പറയണെന്ന് തോന്നുന്നു. നോക്കാം.
ശ്രമത്തിന് കേസ്. ഞാൻ മറ്റേ പീഡനോ ആ ചേട്ടാ അത് മറ്റേ എന്തിനു ത്രെട്ടണിങ് അത് ഇത് പിന്നെ എന്താണ് പറഞ്ഞത്, മറ്റേ ഇതിനെന്തിനു പറഞ്ഞത്, മറ്റേ എന്തിനാണ് മറ്റേ നമ്മളങ്ങനെ എന്തിന്, പക്ഷെ വേറെ സാധനം കൂടെ പറഞ്ഞല്ല, നിങ്ങളത് വീഡിയോ പറഞ്ഞല്ലോ, ആ ഡീഫർമേഷൻ.
ഡിഫേമിങ്, ഡിഫമേഷൻ.
ആ ഞാൻ അതൊക്കെ ചെയ്തെന്ന് പറഞ്ഞപ്പോ ഞാൻ ചെയ്ത് ഇതൊക്കെ എപ്പാ
ആ ഉം. ഇതൊക്കെ വിവിയാണ് നിങ്ങളോട് പറയുന്നത്.
ആ എന്റെ അടുത്ത് വിളിച്ചിട്ട് പറയാണ്, ചേട്ടാ നിങ്ങളത് അവരിപ്പോ കേസ് എടുക്കാൻ പോവാണ്, പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു അഡ്വക്കേറ്റ് ആണ് കേസ് എടുക്കണത്, പിന്നെ ഏതോ ഒരു എം എൽ എ കൊണ്ട് വിളിച്ച് പറയിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനാണെങ്കിൽ ഒരു പടത്തിന്റെ ഷൂട്ടിലായിരുന്നേ. അപ്പൊ എനിക്കാണെങ്കിൽ ഒരു ഒരു ഐഡിയ ഇല്ല എന്ത് ചെയ്യണമെന്നുള്ളത്.
ഉം. ഉം.
കാരണം രാവിലെ എട്ടര മണിക്ക് ഇവര് സ്റ്റേഷനിൽ പോകണമെന്ന് പറയാണ്. അപ്പൊ എട്ട് മണിക്കാണ് എന്റെ അടുത്ത് ഇതെല്ലാം വിളിച്ച് സംസാരിക്കുന്നത്. അരമണിക്കൂർ കൊണ്ട് ഞാൻ എന്ത് ചെയ്യേ?
ഉം.
പിന്നെ പിന്നെ ആൾറെഡി ഞാൻ പറയില്ല, നമ്മളിങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാളെ വിളിച്ചിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ച് മറ്റേ ത്രെട്ടണിങ്, മറ്റേ എന്തിനാണ് മറ്റേ നേരത്തെ പറഞ്ഞത് ആ സാധനം, ആ ആ സാധനം എന്നൊക്കെ പറയുമ്പോ ഞാൻ
ഡിഫമേഷൻ.
പീഡന ശ്രമമൊക്കെ ഉണ്ടായിരുന്നു അതിൽ. സോ എന്തായാലും നല്ല നല്ല കാര്യങ്ങളാണ്. സോ നിങ്ങൾ ഒരു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം വിളിച്ചു പറയുമ്പോൾ വിശ്വസിച്ച് മനസ്സ് തുറന്ന് എല്ലാം വിളിച്ച് പറയരുത്. കാരണം റെക്കോർഡിങ് എവനും ചെയ്യുന്നുണ്ട്. സോ ഒരു കാര്യം മനസ്സിലാക്കണം. സോ നമ്മൾ അറിയാതെ നമ്മുടെ ഫോൺ റെക്കോർഡ് ചെയ്യുക അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരാളെ അറിയാതെ ചെയ്യുന്നത് വെച്ചാൽ അത് ഒരു ക്രിമിനൽ കുറ്റമാണ്. സോ ഇനിയെങ്കിലും ആരെയും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ഇന്നത്തെ കാലത്ത് കണ്ടന്റും അതുപോലെ ഫെയിമിന് വേണ്ടി ഏത് എക്സ്ട്രീം വരെ പോകാൻ ഒരുവിധം എല്ലാവരും റെഡിയാണ്.
ആൾപ്പാടെ എനിക്കൊന്നും അറിഞ്ഞൂടാ എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പൊ ഞാൻ ആൾപ്പാടെ വിളിച്ചത് മൂപ്പനെയാണ്, നമ്മളെ യൂട്യൂബ് മൂപ്പനെ.
ഉം, ഉം, ഉം.
ആ മൂപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, ചക്കര ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
ഇപ്പുറത്തുനിന്ന് വിവി പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ഇപ്പൊ ശരിയാക്കി തരും, ഇപ്പൊ ശരിയാക്കി തരും.
അമ്മ എടുത്ത് പറ, അമ്മ എടുത്ത്, അമ്മ എടുത്ത്.
എന്താണ്?
ഇപ്പൊ ശരിയാക്കി തരുന്നു ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഇവൻ ഇതേപോലെയാണ് എല്ലാരെയും മാനിപ്പുലേറ്റ് ചെയ്യണേ.
ആ
ഡോക്ടർ റോബിനോട് ചോദിക്കുമ്പോഴാണ് റോബിൻ പറയുന്നത്, റോബിൻ ഇങ്ങനെ ഒരു മാനിപ്പുലേഷനെ കുറിച്ചാണ് റോബിനോട്
ആ ആ
എന്റെ പൊന്ന് സീക്രട്ട് ഏജന്റ് ആണ്, ഒന്നെങ്കിൽ ആളെ പറയാൻ വേണ്ടി, ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ എഴുതി പറയും. ഇതിപ്പോ ആര് പറയുന്നപ്പോ നമ്മൾ വിശ്വസിക്കേണ്ടത്?
പറഞ്ഞിട്ട് പോയതാൻ പോലും. എന്ത് അത് റോബിൻ പറഞ്ഞോളും, ബാക്കി ബാക്കി റോബിൻ പറഞ്ഞോളും.
അതെ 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 അതെ. അപ്പൊ എന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് ഒരിക്കലും ശ്രദ്ധിക്കില്ലല്ലോ, ഞാൻ ഇതൊന്നും അറിയില്ലല്ലോ,
ആ അപ്പൊ നിങ്ങൾ അങ്ങനെ മാപ്പ് പറഞ്ഞ് നിങ്ങൾ വീഡിയോ കൊടുത്ത്.
നമ്മളിതൊന്നും അറിയില്ലല്ലോ. ആ അപ്പൊ നിങ്ങൾ ആലോചിക്കണ്ട ഒരാ നമ്മള്. അപ്പൊ മൂപ്പരുടെ അടുത്ത് വിളിച്ചപ്പോഴും മൂപ്പരും, കാരണം നമുക്ക് ആർക്കും പ്രത്യേകിച്ച് ഇങ്ങനെ ഐഡിയ ഇല്ല, പിന്നെ നമുക്ക് ഇങ്ങനത്തെ പരിപാടി ഒന്നും ചെയ്ത് ശീലമില്ല. അപ്പൊ പെട്ടെന്ന് ഒരാളെ വിളിച്ചിട്ട് പറയുന്നത് ഒരു മാപ്പ് വിട്ട് കഴിഞ്ഞാൽ കേസ് ഇല്ലെന്ന് പറയുമ്പോ അപ്പൊ മൂപ്പനും പറഞ്ഞു, ചേട്ടാ നിങ്ങൾ രണ്ട് പിമ്പിളരാണ്, നിങ്ങൾ ഈ ജോലി ചെയ്യലല്ലേ, നിങ്ങൾ വെറുതെ സോഷ്യൽ മീഡിയ എന്നുള്ള ആളല്ലോ, ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ തീരാന്നുള്ള കേസാണെങ്കിൽ അവിടെ അങ്ങ് തീരട്ടേട്ടാ, വെറുതെ കേസൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതാണ്. അപ്പൊ ഇവര് എന്നെ ഒരു സൈഡിൽ കൂടെ പ്രഷർ, ഒരു സൈഡിൽ ഇത്
സോ ഈ വായി തോന്നി വിളിച്ച് പറയുന്ന സമയത്ത് അവനവന് കുടുംബവും കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് കുടുംബം കുട്ടികളുണ്ട് എന്നുള്ള ബോധമൊന്നുമില്ല. കേസാവുന്ന വരുമ്പോ മാത്രമേ ആ ബോധമുള്ളൂ. സോ ഇപ്പൊ നമ്മൾ സോറി പറഞ്ഞു, മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. സോ അത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഉണ്ടായിരുന്ന നമുക്ക് ഉണ്ടായ ഡിഫമേഷനും അതുപോലെ തന്നെ അത് നമ്മളെ എത്രത്തോളം ഹേർട്ട് ചെയ്യുന്നത് അതൊക്കെ പോവും. സോറി ജസ്റ്റ് ഒരു വാക്കാണ്. ഇപ്പൊ നമുക്കുണ്ടായിരുന്ന നമുക്ക് എന്തെങ്കിലും ഒരു മെന്റൽ ബ്രേക്ക് ഡൗൺ അത് കാരണം ഉണ്ടായി വെച്ചാൽ ആ സോറി കൊണ്ട് അത് പോവും? പോവൊന്നുമില്ല. സോറി ജസ്റ്റ് ഒരു വേർഡ് മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം കൂടെ ആയപ്പോ ഞാൻ ആകപ്പാടെ കിളിയടിച്ച്. പിന്നെ എന്റെ മനസ്സിൽ ഒരൊറ്റ സാധനമുള്ള ഒരു മാപ്പ് വീഡിയോ, ഒരു മാപ്പിട്ടാ തീരുന്ന കേസാണെങ്കിൽ തീരട്ടെ നേരിച്ചാണ് ഒരു മാപ്പ് വീഡിയോ ഇട്ട്. ഞാൻ കുറച്ചു കഴിഞ്ഞപ്പോ ഒരു മാപ്പ് വീഡിയോ എടുത്ത് ഞാൻ മൂപ്പനെ അയച്ചു കൊടുത്ത്, മൂപ്പൻ നേരെ റോബിനെ അയച്ചു കൊടുക്കുന്നു, റോബിൻ റോബിന്റെ പ്രൊഫൈൽ ഇടുന്നു.
എക്സിക്യൂട്ട് ചെയ്ത് വിവി.
കുറച്ച് കഴിഞ്ഞിട്ട് അല്ല കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും മറ്റേ വിവി അതിനെ ട്രോളി, അതിനെ ട്രോളി അല്ല അതിനെ എടുത്ത് വീഡിയോ ചെയ്യുന്നു, ഓരോരുത്തരായിട്ട് വീഡിയോ ചെയ്യുന്നു.
എന്തോന്നത് ഇവൻ ഇവനാണ് നിങ്ങളെ കൊണ്ട് വിളിച്ചു പറഞ്ഞ് മാപ്പ് വീഡിയോ ചെയ്യിച്ചത്. എന്നിട്ട് അവ അതന്നെ എടുത്ത് വീഡിയോ ചെയ്ത്.
അതല്ലേ
പിന്നെ മറ്റേ നിങ്ങളെ യൂട്യൂബിന്റെ കാര്യം കൂടി അതും കൂടി ക്ലിയർ ചെയ്തോളി, അതാണല്ലോ മെയിൻ സാധനം.
ആ ആണ് അതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊന്നുമല്ല, ഇപ്പൊ എന്റെ യൂട്യൂബിന്റെ പാസ്വേഡ് എല്ലാം ഉള്ളത് വിവിക്കാണ്.
വിവിന്റെ
എന്റെ വിവി. അപ്പൊ എനിക്ക് ആക്ച്വലി യൂട്യൂബായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അപ്പൊ എന്റെ യൂട്യൂബിൽ നിന്നാണ്
സോ ഇപ്പൊ നമ്മുടെ യൂട്യൂബ് കോടതി എന്ന് ഇപ്പൊ ഇനിയോട്ട് അറിയപ്പെടുന്ന നമ്മുടെ സീക്രട്ട് ഏജന്റ് ആണ്. സോ എന്തെങ്കിലും അപ്പൊ നിങ്ങൾക്ക് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയെ ബന്ധപ്പെട്ട് ജഡ്ജ്മെന്റ് പറയണം വെച്ച് സീക്രട്ട് ഏജന്റിനെ വിളിച്ചാൽ മതി. കാരണം ഇതേപോലെ മുമ്പ് ഏതൊരു പ്രശ്നത്തിൽ ഞങ്ങൾ ഒരു കമ്മിറ്റി കൂടി തീരുമാനിക്കണം എന്നൊക്കെ പറയണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതെന്തോന്നാണ് ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലോ.
ഓരോരുത്തർക്ക് സ്ട്രൈക്ക് കൊടുക്കുന്നത്. അപ്പം അപ്പം എന്താ പറയാ, അപ്പൊ ഞാൻ നല്ലൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഷെഫീന ബീവിക്കൊക്കെ കൊടുത്തിട്ട് ഷെഫീന ബീവി നിങ്ങളെ വിളിച്ചിന്ന്.
എന്നെ പറ്റി പറയുമ്പോ ആ എന്നെ പറ്റി ഇല്ലാത്ത കാര്യം പറയുമ്പോ ആ ചാനൽ പിന്നെ വെച്ചിക്കേണ്ട കാര്യമില്ലല്ലോ, നല്ല കാര്യമല്ലേ.
ആ
പക്ഷേ ഇവര് ഈ പറഞ്ഞ ഓരോരുത്തരെ പൂട്ടുന്നു, എന്നെ വിളിക്കുന്നു. അപ്പൊ ഞാൻ പറയും വിവിയെ കോണ്ടാക്ട് ചെയ്താൽ മതി, അത് വിവി ക്ലിയർ ചെയ്ത് തരും.
ഓ അപ്പൊ എല്ലാരെ പൂട്ടാനും നിങ്ങളെ ചാനൽ അവർ ഉപയോഗിച്ചു ഇവൻ.
ആ എന്റെ ചാനലാണ്, എന്റെ ചാനലിലാണ് എല്ലാവർക്കും പണി കിട്ടിയത്.
എന്താണെങ്കിലും സംഗതി ഈ പറഞ്ഞ പോലെ നിങ്ങള് യൂട്യൂബൊക്കെ മാറ്റിയില്ലേ? നിങ്ങള് മൊത്തം സാധനം മാറ്റിയില്ലേ?
ആ ഞാൻ എല്ലാം ഇന്ന് ഞാൻ എല്ലാ പാസ്വേഡും മാറ്റി, എന്റെ മെയിലെല്ലാം മാറ്റി. ഞാൻ ഇന്ന് അത് ഞാൻ ഇങ്ങനെ ക്ലിയർ ചെയ്തിട്ടുണ്ട് അത്.
കാരണം എന്താ പറയാ, നമ്മളെ ചാനലിൽ നിന്ന് ഒരാൾക്ക് ഇതെടുത്ത് അടിച്ചു കൊടുത്ത് കളയുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല, നിങ്ങൾക്കും താല്പര്യമില്ല. എനിക്കറിയാം നിങ്ങൾ ഒരാളുടെ ജോലി കളയാൻ.
അപ്പൊ അണ്ണാ അണ്ണാ എനിക്കിത് അറിഞ്ഞൂടല്ലോ, എനിക്കിതിനെ പറ്റിയൊന്നും അറിഞ്ഞൂടാ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും ഇങ്ങനെ അടിച്ചാൽ ഇങ്ങനെ സംഭവിക്കുന്നു ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ ഉം
ഓരോരുത്തർ എന്നെ വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയണത്, ആ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാ.
ആ
ഞാൻ ഉടനെ അവരെ വിളിച്ചിട്ടാ മാറ്റിക്കൊറ പാവടാ.
മാറ്റി കൊടുക്കൂല.
പിന്നെ നമ്മൾ പിന്നെ ഇതിനെ പറ്റിയൊന്നും അറിയില്ല, ഒന്നും അറിയില്ല.
മനസ്സിലായി.
എനിക്ക് ഇതിനെപ്പറ്റി വേറെ ഐഡിയാസ് ഒന്നുമില്ല.
ആകെ മൊത്തം എല്ലാരും ഇടയിൽ കിടന്നിട്ട് വേട്ടയാടി വിളയാടലായിരുന്നു അണ്ണൻ.
അണ്ണാ പിന്നൊരു കാര്യമാണ്, ഞാൻ ജെന്യൂനായിട്ട് ഇപ്പോഴും പറയാം, കർമ്മ എന്ന് പറയും.
അതെ
നമ്മൾ ഒരു സാധനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടിക്കും, അതേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ സംസാരിക്കാൻ വിളിക്കാനുള്ള കാരണം എന്തായെന്ന് അറിയാം എനിക്ക്? എനിക്ക് അറിയണ കറക്റ്റ് അറിയാമായിരുന്നു.
ആ
ഇന്ന് ആരവിന്റെയും ഡോക്ടർ റോബിന്റെയും വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി ഇങ്ങളെ കേസിൽ ഇൻവോൾവ് ആയത് ഇവനായിരിക്കും. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ രണ്ടാൾക്കും ക്ലിയർ ആയ ആരാ നടുവ് കളിച്ചതെന്ന്
ഉം. ഉം.
കഴിഞ്ഞു. അത്രേ ഉള്ളൂ പരിപാടി.
അല്ല ഞാൻ പറഞ്ഞില്ലേ, പിന്നൊരു കാര്യമുണ്ടാ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഞാൻ ഒരിക്കലും പറയില്ല ഞാനൊക്കെ മറ്റേ പെർഫെക്റ്റ് മാൻ ആണെന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കത് എനിക്ക് ഇതൊക്കെയാണെങ്കിലും അറിഞ്ഞാ അറിയാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടൊരു ഗുണം ഉണ്ടായണ ഇപ്പൊ നമുക്ക് സമൂഹത്തിലൂടെയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കട്ടക്ക് നിൽക്കാനുള്ള ധൈര്യം വന്നിപ്പോ.
ഉം അതെ, അത്രേ ഉള്ളൂ.
ഇനി ഇതല്ല ഇതിന്റെ അപ്പുറം വന്നാൽ നമ്മൾ ജീവിക്കും. കാരണം ഒന്നുമില്ലാത്തൊരു കാര്യത്തിനെ ഇത്രയും വലുതാക്കിയെങ്കിൽ ഇനിയിപ്പോ ചെയ്തിട്ട് നിന്നാലും വേറെ വലിയ സംഭവം നല്ലെന്നുള്ളൊരു ധൈര്യം വന്ന് ഇനിയിപ്പോ പേടിയൊന്നുമില്ല.
അതെ, വലിയ കാര്യമൊന്നുമില്ല. അതെ അതെ അതെ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലടാ, നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് നമ്മളത് ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഓക്കെ.
അതെ,
പക്ഷെ നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമ്മൾ ചെയ്ത് ചെയ്തെന്ന് പറയുമ്പോ ഒരു വിഷമം.
അത് പ്രശ്നമാണ്. അതെ
എവിടെ പോയാലും ഓരോരുത്തന്മാരൊന്ന് ചോദിക്കും, എടാ നീ മറ്റേ റോബിനെ കുറ്റം പറഞ്ഞ ആളല്ലേ? എനിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോഴേ മനസ്സിലായില്ലേ ആ എന്തിനാണ് കുറ്റം പറഞ്ഞത്?
അതെ അതെ. എന്തായാലും സീൻ മാറി, എല്ലാം ക്ലിയർ ആയി, എല്ലാവർക്കും പരസ്പരം മനസ്സിലായി. കലം കലാസ്,
ആ എന്നാലും അത് അങ്ങനെയല്ല, ഇനി അവരവർ അവരവരെ കാര്യം നോക്കി പോകണം നല്ലത്.
അത്രേ ഉള്ളൂ.
എന്തിനാ നമുക്ക് നമുക്ക് സൗഹൃദങ്ങളും
അവനവന്റെ കാര്യം നോക്കി പോണു, വേറെ സീനൊന്നുമില്ല. അത്ര.
തന്നെ നമുക്കും പറയാനുള്ളൂ. സീസൺ സിക്സ് കഴിഞ്ഞു സെവൻ വരാൻ തുടങ്ങി. നാലാമത്തെ സീസണത്തെ കാര്യം ഇപ്പോഴും പിടിച്ച് ഓരോരോ ആൾ ഇന്നത് പറഞ്ഞത് സത്യമാണ്, ഇന്ന ആള് പറഞ്ഞത് സത്യം. ഇതൊക്കെ തെളി കുറച്ച് പേരുണ്ടാവും, ഞാൻ പറയുന്നില്ലേ എല്ലാവരും ഇല്ല. ഇപ്പോഴും ആ സീസൺ ഫോർ അഡിക്റ്റ് ആയിട്ടുള്ളവർ കുറച്ച് പേര് ഇപ്പോഴും അതിന്റെ വാലും മൂടും പിടിച്ച് നടക്കുന്നുണ്ടാവും. അല്ലാത്തവരെ എല്ലാവരുടെ പണി നോക്കിപ്പോയി. ഇങ്ങനെ എന്തെങ്കിലും പുറത്ത് കൊണ്ടുവരുന്ന വെച്ചാൽ അപ്പൊ കൊണ്ടുവരണായിരുന്നു, നമ്മൾ അപ്പോഴാ നോക്കുള്ളൂ. ഇന്നത്തെ കാലത്ത് എല്ലാവരും എല്ലാവരുടെ കാര്യം നോക്കിയിട്ട് പോകും. പിന്നെ നമ്മൾ വലിയ കാര്യത്തിൽ പറയുന്നത് എന്താണ്, to forgive is human, to forget is divine എന്നൊക്കെ പറയുന്നേ ഉള്ളൂ. നമുക്കൊരു ഡീഫമേഷനോ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഈ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിയോ സൈബർ അറ്റാക്ക് ഹേർട്ട് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ വിഷമം ഒന്നും ഒരു സോറിയും അല്ലെങ്കിൽ നമ്മൾ ക്ഷമിച്ചു പറഞ്ഞാൽ പോകുന്നില്ല. സോ ആ കാര്യം കഴിഞ്ഞു. ഇനിയെങ്കിലും നിർത്തി. നാലാമത്തെ സീസൺ വലിച്ച് ഏഴാമത്തെ സീസൺ വരെ കൊണ്ട് എന്നിട്ട് അവിടെ ഇവിടെയും തൊടാതെ കുറെ കാര്യം നമ്മൾ എന്താ ഇരുന്ന് പി എച്ച് ഡി ഉണ്ടാക്കണോ?
ആ അണ്ണം വന്നോ?
എല്ലാവരും നമസ്കാരം, ഞാൻ ഡോക്ടർ ROBINRADHAKRISHNAN. സോ ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസ് സീസൺ ഫോറിന് ശേഷമുള്ള ഫേമസ്
ഇപ്പൊ ഇത്രയും നേരം കണ്ട് ട്രെയിലറാണ്, ഇനിയുള്ള പടം വരാൻ പോകുന്നത് ഇപ്പോഴാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ബിഗ് ബോസിന് മുന്നേ ഉള്ള എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഹോസ്പിറ്റല്, വീട്, വളരെ കുറച്ച് ഫ്രണ്ട്സ്, ചെറിയൊരു ലോകമായിരുന്നു എൻ്റെത്. ബിഗ് ബോസിന് ശേഷം സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് എന്നെ ഇഷ്ടപ്പെടുന്നു, ഒരുപാട് പേര് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നു. ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു ജീവിതമായിരുന്നു ഞാൻ ആ സമയത്ത് ജീവിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് പറ്റിപ്പോയ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും കണ്ണടച്ചെന്ത് ചെയ്യും, വിശ്വസിക്കും. ഓക്കെ, അങ്ങനെ കുറച്ച് പേരെ കൂടെ കൂട്ടി. അതിൽ പ്രധാനമായിട്ട് എനിക്കിട്ട് പണി തന്നൊരു വ്യക്തി എന്ന് പറയുന്നത് വിവി, വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബറാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ പണി തന്നത്. ഓക്കെ, ഫോർ the പീപ്പിളിലുണ്ടായിരുന്ന വിവി. ഈ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് അതിലുണ്ടായിരുന്ന മറ്റുള്ള ആൾക്കാരായിട്ട്, ആരവായിട്ടാണെങ്കിലും വിനീതായിട്ടാണെങ്കിലും മറ്റ് ആരോമലായിട്ടാണെങ്കിലും എല്ലാം ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ഈ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തി മാത്രമായിരുന്നു. ഷാലു പേടെന്ന് പറഞ്ഞൊരു വ്യക്തി എൻ്റെ അടുത്ത് വരുന്നതും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രീതിയിലൊന്നും വഴക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇതുവരെയായിട്ടും നമ്മൾ ഫോണിലോ അല്ലാതെ ഒന്നും വിളിച്ച് ഇന്നേ വരെ ഒരു രീതിയിലുള്ള വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതിൻ്റെ ഇടയ്ക്ക് കളിച്ച് ആദ്യം ഫോർ the people തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ ആരവും വിനീതും ഈ പറഞ്ഞ ആരോമിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് തമ്മിൽ
സോ ഇത്രേ പറയാനുള്ളൂ. ഈ പറഞ്ഞ ആളാണ് ഇതിലെല്ലാ പ്രശ്നവും ഉണ്ടാക്കിയത്. ഇനി for the people, by the people, of the people എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൺഫ്യൂസ് ചെയ്യേണ്ട കാര്യം പറയും ബ്രോ.
തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിലവൻ സക്സസ്ഫുൾ ആയി. അടുത്തത് ഷാലു പേടെന്ന് പറഞ്ഞ ഒരു വ്യക്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനെയും ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പലതും അങ്ങോട്ട് പോയിട്ട് ഞാൻ പറയാത്ത കാര്യങ്ങൾ പോയി പറയും, ചിലത് പറഞ്ഞ കാര്യങ്ങൾ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്ത് ഞങ്ങൾക്കിടയിൽ ഒരു വഴക്കുണ്ടാക്കി ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതിന് ശേഷം ഈ ഷാലു പേടനെ കൊണ്ട് മാപ്പ് പറയുന്ന ഒരു വീഡിയോ ചെയ്യിപ്പിച്ചത് ഈ വിവി എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഓക്കെ, വിവി എൻ്റെ അടുത്ത് പറഞ്ഞു, റോബിൻ ചേട്ടാ ഞാനൊരു വീഡിയോ എന്ത് ചെയ്യാം സെറ്റാക്കി തരാം, ഓക്കെ ഇച്ചിരി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങേരെ പോയി അങ്ങേരെ അടുത്ത് പോയി ബ്ലാക്ക് മെയിൽ ചെയ്ത് ഓരോന്ന് പറഞ്ഞ് അങ്ങേരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് അത് എന്നിലേക്ക് എത്തിച്ച് ഞാനത് പോസ്റ്റ് ചെയ്തു. കാരണം ആ സമയത്ത് ഇവൻ ഇഞ്ചെക്ട് ചെയ്ത് തന്ന ആ ഒരു ദേഷ്യം എനിക്ക് ആ ഒരു വ്യക്തിയുടെ അടുത്തുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഞാനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോനെ ആദ്യം ട്രോളുന്ന വ്യക്തിയെ ഈ പറഞ്ഞ വിവിയാണ് അതെടുത്ത് റിയാക്ട് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? എന്നിട്ട് ഇവൻ എന്ത് ചെയ്തു, എൻ്റെ കൂടെ നിന്ന് എൻ്റെ കാര്യങ്ങളും എല്ലാം റെക്കോർഡ് ചെയ്ത് എൻ്റെ കൂടെ എൻ്റെ സീക്രട്സും കാര്യങ്ങളെല്ലാം ഇവൻ പയ്യെ പയ്യെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത്.
സോ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി. പിന്നെ ആളാണ് തെറ്റുകാരെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. മതി മതി, ഒന്ന് പ്രാന്ത് പിടിക്കുക വെച്ചിട്ട്. സോ സീ ഞാൻ പറയാം, സീസൺ ഫോർ കഴിഞ്ഞ് സീസൺ സെവൻ എത്താം. ഇനി ഇതിന്റെ വാലും മൂടും പിടിച്ചൊന്നും ആരും നിൽക്കണ്ട. സോ കഴിഞ്ഞത് കഴിഞ്ഞു. സോ പ്രോബ്ലം ഒക്കെ അവർ സോൾവ് ആക്കി. ഇത് കൺക്ലൂഷൻ പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോ conclusion part one, part two, part three എന്തോന്നൊന്നും അറിയില്ല. സോ ഞാൻ എന്തായാലും ഇതിന്റെ പിന്നാലെ പോകുന്ന പണി നിർത്തി. So that's all.